ഡിജിറ്റൽ ലോകത്തെ സാങ്കേതിക വിദ്യാ വളർച്ചയെ അടയാളപ്പെടുത്തുന്ന എ ഐ പോലെയുള്ള സംവിധാനങ്ങളെ ഭയത്തോടെയും ആശങ്കയോടെയും കാണുന്നതിനു പകരം അവയെ വരുതിയിലാക്കി ഗുണപരമായി ഉപയോഗിക്കാൻ ശ്രമിക്കണമെന്ന് എഴുത്തുകാരിയും ഡിജിറ്റൽ വിദഗ്ധയുമായ Payal Arora പറഞ്ഞു. ഷാർജ പുസ്തകോത്സവത്തിൽ Digital Lives and Inclusive Futures എന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. തൊഴിൽ നഷ്ടമാവുന്നതും മനുഷ്യന് പകരം നിൽക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനമായി ഇത് വളരുമോയെന്ന ആശങ്കയുമാണ് എ ഐയെ ഭയത്തോടെ കാണാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത്. ഇത്തരം ആപത്കരമായ അവസ്ഥയിൽ നിന്നും നാം മോചിതരാകണമെന്നും എ ഐയെ ക്രിയാത്മകമായി ഉപയോഗിക്കാൻ നാം പഠിക്കണമെന്നുള്ള സന്ദേശമാണ് തന്റെ പുസ്തകങ്ങളിലൂടെ പങ്കുവെക്കാൻ ശ്രമിക്കുന്നതെന്ന് പായൽ പറഞ്ഞു.
How do we reconcile these two very diverging perspectives? And what happens when you have that kind of mindset? How does that impact the way you design technologies, the kinds of questions you ask, and how it gets integrated into your institutions, whether you're an educator, whether you're an
ഹോളണ്ടിൽ പത്തിൽ ഒൻപത് കുട്ടികളും ഡിജിറ്റൽ മേഖലയുടെ സ്വാധീനത്തിൽ നിന്നും അകന്നു നിൽക്കാൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കുമെന്ന് പറയുന്നവരാണ്. സാങ്കേതികവിദ്യയുടെ അതിപ്രസരമുള്ള ഇടങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ താൽപര്യപ്പെടുന്ന ഒരു പുതുതലമുറ വളർന്നുവരുന്നു എന്നതിന്റെ സൂചനയാണിത്. Jeevan news, Sharjah.